ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
K S R T C pensioners ഓർഗനൈസേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ നടന്നു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് പി മുരളീധരൻ പിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
K S R T C pensioners ഓർഗനൈസേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ നടന്നു. Muvattupuzha പി ആർ എസ് കർത്ത സ്മാരക മന്ദിരം ഹാളിൽ നടന്ന സമ്മേളനം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പി മുരളീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കണക്കാക്കിയപ്പോൾ ഏതാണ്ട് പത്തിനും പതിനഞ്ചിനും താഴെയുള്ള കോടി മതി കെ എസ് ആർ ടി സിയിലെ പെൻഷൻകാരന് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടത്തിയ അള അതേ അളവിലും തൂക്കത്തിലും തരാൻ. എം ഡിയും കണക്ക് കൊടുക്കാൻ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. കഴിഞ്ഞ ആഴ്ച മാനേജ്മെൻറ്റും കണക്ക് കൊടുത്തു. മാനേജ്മെൻറ്റ് കണക്ക് കൊടുക്കുന്നതിനും K S R T C pensioners ഓർഗനൈസേഷന്റെ സംസ്ഥാന ട്രഷററുടെ സഹായം അഭ്യർത്ഥിച്ച് നമ്മളെ വിളിച്ചു. അതിന് കാരണമുണ്ട്. ഈ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യങ്ങൾ നടത്തുമ്പോൾ ഇന്നത്തെ മന്ത്രിയല്ല, ഇന്നത്തെ എം ഡി അല്ല, ഇന്നിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ല. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് അവർക്ക് ഒരു ധാരണയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ട്രഷററെ വിളിച്ചു. അദ്ദേഹം പോയി അതിന്റെ കണക്കുകൾ കാര്യങ്ങളെല്ലാം സവിസ്തരം പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അവരും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. വരുന്ന ആഴ്ചയിൽ തന്നെ മുഖ്യ പിന്നെ ഈ ഈ വിഷയം വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടക്കും. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ നമ്മുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ചർച്ച വീണ്ടും നടക്കും. ഒരു കാര്യം ഞാൻ വളരെ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മനസ്സിൽ കെ എസ് ആർ ടി സിയിലെ പെൻഷൻ വർധനവ് ഇല്ല എന്ന ഒരു അജണ്ട ഇനി ഉണ്ടാവില്ല. നമ്മളെ സംബന്ധിച്ച് പെൻഷൻ പരിഷ്കരണം അതിവിദൂരമല്ലാത്ത ആഴ്ചകളിലോ മാസങ്ങളിലോ നമ്മുടെ പെൻഷൻ പരിഷ്കരണം നടപ്പിലാവൂ എന്ന് പ്രഖ്യാപിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
K S R T C pensioners ഓർഗനൈസേഷന്റെ നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് എറണാകുളം ജില്ലാ സമ്മേളനം നടന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്കുള്ള ആദരവും നൽകി. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എം ബി ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary advocate P A Muhammad Ashraf, സംസ്ഥാന ഖജാൻജി എ കെ ശ്രീകുമാർ, സംസ്ഥാന vice president G C S Nair, സംസ്ഥാന സെക്രട്ടറി പി സി ജോസഫ് ഓടക്കാലി, ജില്ലാ സെക്രട്ടറി എൻ നാരായണൻ നായർ, ജില്ലാ ഖജാൻജി സുധർമണി ജയൻ, എറണാകുളം ജില്ലാ vice president P Sukumara Panicker, V K Dineshan തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.